ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മളെ പോലെ ചെറിയ ചെറിയ youtube ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് പുച്ഛങ്ങളും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു youtube ചാനലൊക്കെ പിച്ച വെച്ച് വരുന്ന കുറേ യൂട്യൂബേഴ്സുകൾ തമ്മിലുള്ളൊരു കുഞ്ഞു മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അതായത് നമുക്ക് ഈ youtube ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ള പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഓരോ മെമ്പേഴ്സിനും നമുക്കറിയാത്ത കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാനും അങ്ങനെ ഏതിനും ഓരോരോ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഒരു കുഞ്ഞു ഗ്രൂപ്പായിരുന്നു അത്. അപ്പോൾ അതിലുള്ള എല്ലാ മെമ്പേഴ്സും ഓരോ ഇയറിലും, കഴിഞ്ഞ ഇയറിലും ഒരു meetup ഉണ്ടായിരുന്നു. അതുപോലത്തെ ഇത് രണ്ടാമത്തെ മീറ്റപ്പാണ് കേട്ടോ. നമ്മുടെ മീറ്റപ്പിന് വന്നിട്ടുള്ള എല്ലാ മെമ്പേഴ്സും വ്യത്യസ്ത ജില്ലകളിലുള്ള ആളുകളേനി കേട്ടോ. കാരണം നമ്മൾ ഒരുമിച്ച് പഠിച്ച മെമ്പേഴ്സാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേ സ്കൂളിൽ ഒരേ നാട്ടിലുള്ള, അതായത് ഒരേ ജില്ലകളിലുള്ള ആളുകളെങ്കിലായിരിക്കും. ഇതിപ്പം വ്യത്യസ്ത ജില്ലകളിലുള്ള ആളുകളാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ളതാണ് ഈ youtube കൊണ്ട് വല്ലാത്തൊരു നേട്ടം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നമുക്ക് അധികം സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ലൈക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു meetup നടക്കുന്നത് മലപ്പുറം ജില്ലയിൽ വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളാണെങ്കിൽ കൂടിയിട്ട് നമ്മുടെ ഫസ്റ്റ് മീറ്റപ്പും അതുപോലെ തന്നെ ഈ ഒരു സെക്കൻഡ് മീറ്റപ്പും വെച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെയായിരുന്നു. ഇത് മലപ്പുറം ജില്ലയിലാണെങ്കിൽ കൂടിയിട്ട് പിന്നെ പുലിമന്തോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. emerald എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നാച്ചുറലായിട്ടുള്ളൊരു അടിപൊളി റിസോർട്ടാണ്. ഇവിടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. കൂടുതലും ഓരോ റൂംസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഇതുപോലെയുള്ള മീറ്റപ്പും കാര്യങ്ങളും പ്രോഗ്രാംസുകളൊക്കെ വെക്കാനായിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഏരിയകൾ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു meetup നടക്കുന്നത് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒക്കെ നടുവിലായിട്ടൊരു ഹോൾ വരുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ meetup സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെ 9 മണിക്കാണ് കേട്ടോ. പലരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിലും അതുപോലെ തന്നെ വളരെ ഒരുപാട് ലോങ് ആയിട്ടാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ 9 മണിക്ക് തന്നെ നമ്മുടെ program സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ program നടക്കുന്ന ഈ ഒരു ഏരിയ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ Resort കാണാനായിട്ട്. നമുക്ക് ഫാമിലി ആയിട്ട് വരികയാണെങ്കിലൊക്കെ ഒത്തിരി നല്ല റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കാനായിട്ടുള്ള ഒരുപാട് ഹോളുകൾ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നടക്കുന്നത് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ നടുവിലായിട്ട് ഒരു ഹോളുണ്ട്. ആ ഒരു ഹോളിൽ വെച്ചിട്ടാണ്. അപ്പോൾ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് ക്ലാസ്സും കാര്യങ്ങളും പിന്നെ എല്ലാവരും പരസ്പരം പരിചയപ്പെടലും, ഒട്ടും ഇതുവരെ കാണാത്ത വെറും ഫോണിലൂടെ മാത്രം പരിചയമുള്ള ഒരുപാട് ഫ്രണ്ട്സുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ മീറ്റപ്പും കാര്യങ്ങളും നടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മീറ്റപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു meetup നടക്കുന്നത് ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ്, സ്വിമ്മിംഗ് പൂളിൻ്റെ സെൻട്രലായിട്ട് വരുന്ന ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 10:30 ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് 8 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിന്. നമ്മൾ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും രാവിലെ ആയതുകൊണ്ട് അധികമൊന്നും കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ലേനു. അപ്പോൾ നമ്മളത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ വീട് വെച്ചിട്ടാണ് നമ്മളൊക്കെ കൊടുത്തത്.
നമ്മളവിടെ എത്തിയപ്പോഴത്തേനും അവിടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടേനു. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ കയറി നമുക്കിതുപോലെ ടാഗും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ പ്രോഗ്രാംസൊക്കെ പൊതുവെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനി. പരസ്പരം എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് ഫസ്റ്റായിട്ട് തന്നെ. അതായത് എല്ലാവരും വ്യത്യസ്ത ജില്ലകളിലുള്ള ആളുകളാണ്. അവരുടെ youtube ചാനലിൻ്റെ നെയിമും അവരെങ്ങനെയാണ് തുടങ്ങിയത്, അതുപോലെ തന്നെ ആരൊക്കെ സപ്പോർട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യലേനു. എല്ലാവരും പരസ്പരം അവരുടേതൊക്കെ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസൊക്കെ ചെയ്തു. ഉച്ച വരെ ഇതുപോലെ ഇതും അതുപോലെ തന്നെ ഓരോ ആളുകളും പാട്ടൊക്കെ പാടിയിട്ടുണ്ടേനി. മക്കളുടെ പരിപാടി ഉണ്ടേനു, ചെറിയ നമ്മളെ മക്കളെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടേനു. അവർക്കും സമ്മാനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടേനു. നമ്മൾ ഫസ്റ്റ് meetup വെച്ചന്ന് പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അവർക്ക് കുറച്ചെങ്കിലും പരസ്പരം അറിയുന്നവരുണ്ട്. ബാക്കി എല്ലാ ആളുകളും ഒട്ടും അറിയാത്ത ആളുകളാണ്, പരസ്പരം ഇതുവരെ കാണാത്ത ആളുകളാണ്. വന്നതിന് ശേഷം നിങ്ങളുടെ ചാനൽ നെയിം ഏതാ, പേരെന്താ അങ്ങനെയൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട ഒരുപാട് ആളുകളാണ്. നമ്മൾ തന്നെ പോകുമ്പോൾ നമുക്ക് ആരും അറിയുന്നവരില്ലേനി. വെറും ഇത് നടത്തുന്ന ആ ഒരു രണ്ട് പേരെ മാത്രമേ നമുക്കറിയുള്ളൂ. ഇനി അവിടെ എത്തിയപ്പോൾ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ട് നമുക്ക്. നമ്മൾ എല്ലാവരും, അതായത് ഈ ഒരു മീറ്റപ്പിന് പങ്കെടുത്തിട്ടുള്ള എല്ലാവരും ചെറിയ ചെറിയ youtube ചാനൽ ഉള്ളവരാണ് നമ്മളെല്ലാവരും. എല്ലാവരും അധികം കൂടുതൽ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരല്ല. നമുക്ക് എല്ലാവരും ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളെ കളിയാക്കിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. നമ്മളൊരു വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ് ഓരോ ചാനലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. കുറച്ചാളുകൾ മാത്രമേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുള്ളൂ, കൂടുതൽ പേര് നമ്മളെ തളർത്താനേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്നും ചെറിയ ചാനലല്ല. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പം ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമായിട്ടുള്ളത്. പിന്നെ ഇത് നടത്തിയ ആളുകളായാലും ഒരുപാട് റിസ്ക് എടുത്തിട്ട് നമുക്ക് meetup തുടങ്ങിയാലോ എന്ന് പറയുന്ന ആ ഒരു നിമിഷം മുതൽ ഫിക്സ് ചെയ്ത ഡേറ്റ് വരെ അവർക്ക് ഭയങ്കര ബിസിയാണ്. എല്ലാ കാര്യങ്ങളും റിസോർട്ടും കാര്യങ്ങളും ഫ്ലെക്സ് അടിക്കലും അതേമാതിരി നമുക്ക് മൊമെൻറ്റോ കാര്യങ്ങൾ നമുക്ക് പങ്കെടുത്ത എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള മൊമെൻറ്റോ ഒക്കെ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ കളിയാക്കുന്നവർക്കൊക്കെ മുമ്പിൽ നമുക്കൊരു ഭയങ്കര ഒരിതാണ്. പിന്നെ ചെറിയ മക്കളെ പാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് പാട്ടും ഇതൊക്കെ കേൾക്കാനായിട്ട്. ഒരുപാട് മക്കളെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു അമ്മയും അച്ഛനുമാണ് അവിടെ ഉള്ളത്. അതായത് ഇവരുടെ മകനാണ് youtube ചാനലുള്ളത്. അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, അവർ ദുബായിൽ അവിടെ ഇവിടെ ആണുള്ളത്. അപ്പോൾ അവർക്ക് പകരം അവരുടെ മകൻ്റെ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളത് അവരുടെ അമ്മയും അച്ഛനുമാണ്. ഭയങ്കര അവിടെ ദൂരെ എവിടെയുള്ള ആളുകളാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമായപ്പോൾ അങ്ങനെ അവർക്ക് പൊന്നാട അണിയിച്ച് കൊടുത്തതാണ് കേട്ടോ. നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു meetup കഴിഞ്ഞിട്ടോ അത്. പോയിരുന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിട്ട് തോന്നിയേനെ. അത്രക്കും നല്ല അടിപൊളിയേനി.
മക്കൾ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു പാട്ട് ഇതിൽ കൊടുക്കാൻ പറ്റില്ല, എങ്ങാനും കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മുടെ ചാനലിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടിട്ടാണ് കേട്ടോ അവിടെ പാട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മക്കൾ, നമ്മുടെ മക്കൾ തന്നെ ഓരോരുത്തരുടെയും ഓരോ യൂട്യൂബേഴ്സിൻ്റെയും മക്കളൊക്കെ പ്രോഗ്രാംസും കാര്യങ്ങളും ഡാൻസായിട്ടും പാട്ടായിട്ടും അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉച്ചേൻ്റെ മുമ്പ് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. പിന്നെ മക്കളെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഉച്ച സമയമായി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നമുക്ക് റിസോർട്ടിലേക്കുള്ള എൻട്രി ഫീസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ആ ഒരു ഫീല്. പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളും ചായ ആയിട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മക്കൾക്കും നമുക്കൊക്കെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ടൈം എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും റിസോർട്ടിലെല്ലാം റിസോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ വേണ്ടിയിട്ട് അന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ കാണുകയായിട്ട് എല്ലാവരും. നല്ല ഭംഗിയുണ്ട് ഈ Resort കാണാനായിട്ട്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ നിൽക്കാൻ വരാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഫാമിലി എന്തെങ്കിലും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒത്തിരി ഏരിയകൾ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു റിസോർട്ടിൽ തന്നെയുള്ള വേറൊരു ഏരിയയാണ് കേട്ടോ അത്. ഇവിടെ വെച്ചിട്ടും ഇതും ഒരു വലിയ ഹാളാണ്. ഇവിടെ വെച്ചിട്ടും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു പോയിൻ്റൊക്കെ സൈഡിലായിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് വരുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ വരുന്നൊരു പ്രോഗ്രാമൊക്കെ നടത്താൻ പറ്റുന്നൊരു വലിയൊരു ഹാളാണ്. അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാ ഉച്ചേൻ്റെ ശേഷമാണിത്. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റിലാക്സ് ആയതിന് ശേഷം വീണ്ടും 2 മണി മുതൽ പ്രോഗ്രാമൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. നമ്മൾ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത് MVI Santhosh Kumar സാറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് സജീവ് കുമാർ സാറുമാണ് കേട്ടോ. ഒരാൾ ഡാൻസറാണ്, അയാൾക്ക് അവരുടെ പാഷനാണ് ഡാൻസർ എന്നുള്ളത്. അവരുടെ പ്രൊഫസറാണ്. അതുപോലെ തന്നെ ഈ ഒരു സാറെന്ന് പറഞ്ഞത് SI ആണ്. പക്ഷെ അവർക്ക് അവരുടെ പാഷൻ എന്ന് പറഞ്ഞത് ടീച്ചറാണ്.
അങ്ങനെ ടീച്ചിങ് ഫീൽഡാണ്. അപ്പോൾ ഡാൻസർ എന്ന് ആയിട്ടുണ്ട് ആ ഒരു മാഷ് നല്ല രീതിയിലുള്ള ഡാൻസും കാര്യങ്ങളും ഒക്കെ കളിച്ചു. അതിൻ്റെ കൂടെ മക്കളും ഒരുപാട് നേരം കളിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. മക്കൾക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയി. മക്കളെ കൂട്ടിയിട്ട് ഒരുപാട് നേരം കളിച്ചു. നമ്മുടെ ഈ ഒരു ഡാൻസിന് മാച്ചാക്കിയിട്ടുള്ള സോങ് മ്യൂട്ട് ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഡാൻസ് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് ആ ഒരു പാട്ടിൽ ഈ ഒരു ഡാൻസ് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു പാട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്. ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് തന്നിട്ടുണ്ടേനി. അതുപോലെ തന്നെ SI sir ഒരുപാട് നല്ല കൗൺസിലിംഗ് ക്ലാസ്സുകൾ തന്നിട്ടുണ്ടേനു. നമ്മുടെ ഈ ഒരു മീറ്റപ്പിന് പങ്കെടുത്ത എല്ലാവരും വ്യത്യസ്ത ജില്ലകളിലുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്ക് meetup വെക്കാനായിട്ട് പറ്റൂല. ഈ ഒരു SI സാറിൻ്റെ കൗൺസിലിംഗ് ക്ലാസ് നമുക്ക് കേൾക്കാൻ തുടങ്ങിയാൽ നമുക്ക് നിർത്താൻ തോന്നൂല. അദ്ദേഹത്തിനും അങ്ങനെ തന്നെ പറഞ്ഞാൽ ഒരു 4-5 മണിക്കൂറോളം ക്ലാസ് എടുക്കുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അധിക നേരം ക്ലാസ് കേൾക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ലേനു. നമ്മളെല്ലാവരും ദൂരെ നിന്ന് വന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. വൈകുന്നേരം എല്ലാവർക്കും ചെറിയൊരു സ്നാക്കും ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എല്ലാവർക്കും മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പ്രോഗ്രാംസിൽ അവിടെ ഡാൻസും പാട്ടൊക്കെ പാടിയിട്ടുള്ള മക്കൾക്ക് ട്രോഫികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ള സഞ്ജീവ് കുമാർ സാറിനും ഈ ഒരു സന്തോഷ് കുമാർ സാറിനൊക്കെ മൊമെൻറ്റോ കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബേഴ്സിനും നമ്മുടെ മീറ്റപ്പിന് എത്തിയിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സിനും 1K above ആയിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സിനും നമുക്ക് ഈ ഒരു meetup നടത്തിയവരിൽ നിന്ന് യൂട്യൂബേഴ്സിന് ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ചെറിയ ചെറിയ ചാനലിലെ ആളുകളാണ്. ഗോൾഡ് പ്ലേ ബട്ടൺ, സിൽവർ പ്ലേ ബട്ടണൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുമെന്ന് പോലും നമുക്കറിയില്ല. എന്നാലും നമ്മുടെ സന്തോഷത്തിന് നമ്മളെ അംഗീകരിച്ചു കൊണ്ടുള്ളൊരു മൊമെൻറ്റോ, അതേ ഒരു മോഡലിൽ വരുന്ന മൊമെൻറ്റോ നമുക്ക് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.